ഒരു ആട്ടോയ്ക്കകത്ത് ഇടിച്ച് ആട്ടോയ്ക്കകത്ത് ഇടിച്ച് നേരെ ചെന്ന് പോസ്റ്റിലോട്ടാണ് കയറുന്നത്.
ഉം ഉം.
എന്നിട്ട് അവിടെ കുറേ നേരം ഏതാണ്ട് ഒരു കാൽ മണിക്കൂറിൽ കൂടുതലോളം അവിടെ കിടന്ന്.
റോഡിൽ കിടന്നു.
ആ ആരും
ആരും തിരിഞ്ഞു ഒന്നും
ആരും
തിരിഞ്ഞു നോക്കിയില്ല,
നോക്കിയില്ലല്ലേ?
തിരിഞ്ഞൊന്നും നോക്കിയൊന്നുമില്ലല്ലോ.
തിരിഞ്ഞു നോക്കിയില്ല.
അതുവഴി വന്ന
ആ
ഇല്ല.
വാഹനങ്ങളൊന്നും നോക്കിയില്ല.
വാഹനങ്ങളോ അവിടെ നിന്ന ആൾക്കാരോ പമ്പിൽ നിന്ന ആൾക്കാരോ ആരും തിരിഞ്ഞു നോക്കാനോ സംസാരിക്കാനോ ഒന്നും പോയില്ല എന്നാണ് അറിഞ്ഞത്.
ആ, പിന്നെ നിങ്ങൾ ഈ വിവരം എങ്ങനെ അറിഞ്ഞു?
വിവരം എന്ന് പറഞ്ഞാൽ
പിന്നെ നമ്മൾ വേറെ ഒരു നമ്മുടെ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വന്ന വിദ്യാർത്ഥിയാണ് പറഞ്ഞത്.
ഈ പരിപാടി നടക്കുന്ന ഇടയിൽ കോളേജിൽ ഇങ്ങനെ കുറച്ച് സംഭവം അറിഞ്ഞ്, ഇങ്ങനെ ഫസ്റ്റ് ഇയേഴ്സിൽ ഏതോ ഒരു ചെറുക്കൻ ആക്സിഡൻ്റ് ആയിരുന്നു.
ആ
ഈ സംഭവം ഈ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന മിഥുൻ എന്ന് പറയുന്ന പയ്യനാ ഇവന്മാരെ ഫ്രണ്ടിൽ വെച്ച് കണ്ടത്.
ആ
ചെന്ന് ഒരു ഓട്ടോ ഇടിച്ചിട്ട് ചെന്ന് പോസ്റ്റിൽ ചെന്ന് അവൻ്റെ ശരീരം ചെന്ന് ഇടിച്ച് ബാക്കിയിരിക്കുന്നവൻ തെറിച്ച് സ്ലാബിൽ ചെന്ന് ഇടിച്ചെന്ന്. അവിടെ നിൽക്കുന്ന ഏതോ ഒരുത്തൻ പറയുന്നത് അവന്മാരെ അഹങ്കാരമല്ലേ, അവന്മാർ ചാവട്ടെന്ന്. പത്ത് മിനിറ്റ് ആ വിദ്യാർത്ഥികളല്ല,
ഏതാ ഈ നമ്മുടെ വിദ്യാർത്ഥികൾ
വിദ്യാർത്ഥിയല്ല, അവിടെ നിന്ന്
അവിടെ നിന്ന
നിന്നവർ?
കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർ.
കണ്ടോണ്ടിരുന്ന അവന്മാർ ആ സ്റ്റാ സ്ലാബിൽ ചെന്ന് ബാക്കിയിരുന്നവൻ ഇടിച്ച് ചെന്നങ്ങ് വീണ്.
ആ ഉം.
പത്ത് മിനിറ്റോളം അവന്മാർ ചോര വാർന്ന് അവിടെ കിടക്കുമായിരുന്നു. ഒരുത്തനും ആരും സഹായിച്ചില്ല. ഒന്ന് അവന്മാർ ഇപ്പൊ വിളിച്ച് എന്നെ പറഞ്ഞ അവൻ ഒന്ന് സഹായിച്ചിരുന്ന അവൻ ഒന്ന് രക്ഷപ്പെട്ട് പോയണ്ണാന്ന് എന്നെ വിളിച്ചിരുന്ന കാര്യം.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ കേട്ട ആ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം മുമ്പ് ഓയൂർ സ്വദേശിയായ ഒരാളും ഒരു പയ്യനും ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയും അതുപോലെ തന്നെ നമ്മുടെ പുനലൂർ സ്വദേശിയായ ഒരു വിദ്യാർത്ഥിയും കൂടെ ബൈക്കിൽ സഞ്ചരിക്കവേ ആക്സിഡൻറ്റിൽപ്പെട്ടു ആക്സിഡൻറ്റിൽപ്പെട്ടു ആ കുട്ടികൾ ജീവൻ മരണ പോരാട്ടം അവിടെ കിടന്ന് നടത്തിയപ്പോൾ കാണികളായ ആളുകൾ പറഞ്ഞതാണ് ഈ കുട്ടികളെ, ഈ കുട്ടികളോടുള്ള സഹപാഠികൾ പറഞ്ഞത് നമ്മൾ കേട്ടത്. ആ കുട്ടികൾ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. എന്ത് എന്ത് വികൃതമായ മനുഷ്യരാണ് നിങ്ങൾ! മനസാക്ഷി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യരാണോ നിങ്ങൾ? ഇങ്ങനെയുള്ള മനുഷ്യരെ എന്തിനീ ലോകത്ത് സൃഷ്ടിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. രണ്ട് കുട്ടികൾ ബ്ലഡ് രക്തം ചീറ്റി തെറിച്ചുകൊണ്ട് ഏത് നിമിഷവും മരണത്തിലേക്ക് കീഴടങ്ങാൻ നിൽക്കുന്ന ആ മനുഷ്യരെ നോക്കിയിട്ട് പുലമ്പുന്ന പുലമ്പൽ എന്താണ് പറഞ്ഞത്? മരിക്കട്ടെ, അവന്മാരുടെ അഹങ്കാരമല്ലേ എന്ന്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ മക്കൾ ഇതുപോലെ വീണ് കിടക്കുമ്പോൾ രക്ഷപ്പെടുത്താൻ ഒരാളില്ലാതെ വന്ന് അവൻ മരിക്കട്ടെ എന്ന് പറഞ്ഞാലുള്ള ഒരവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക. കുട്ടികളൊക്കെ കുറച്ച് സ്പീഡിനൊക്കെ യാത്ര ചെയ്യും, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മളും നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ കഴിയുന്നത്ര സ്പീഡിന് യാത്ര ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഈ കാണിച്ച മനസ്സാക്ഷി ഇല്ലായ്മ ഉണ്ടല്ലോ, കാലം നിങ്ങളുടെ നിങ്ങളോട് കണക്ക് ചോദിക്കാതിരിക്കില്ല. നിങ്ങൾക്കും ഇതുപോലുള്ളൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് കണക്ക് ചോദിക്കും. ഒരു വാപ്പയില്ലാത്ത, ഒരു പിതാവില്ലാത്ത ഒരു മകൻ, ആ മകനെ വളരെ പ്രതീക്ഷയോടെ വളർത്തിയ ഒരു ഉമ്മ, ആ ഉമ്മയുടെ വേദന നിങ്ങൾ കാണണം. കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അങ്ങനെ അത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകണം. എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ. പുറത്തു നിന്ന് കാണുന്നത് പോലെ അകത്ത് കയറി നിങ്ങളത് മനസ്സിലാക്കണം, എന്നാലേ മനസ്സിലാവുകയുള്ളൂ. പുനലൂര് വെച്ചുണ്ടായ ആ അപകടത്തിൽ ആ നിമിഷം തന്നെ ആ കുട്ടികളെ കോരിയെടുത്ത് ഏതെങ്കിലും ഒരു വാഹനത്തിൽ എത്തിക്കേണ്ടിടത്ത് എത്തിച്ച് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ കൊടുക്കാമായിരുന്നുവെങ്കിൽ, കൊടുക്കുമായിരുന്നെങ്കിൽ, കൊടുത്തിരുന്നുവെങ്കിൽ ആ കുട്ടികൾ ഒരുപക്ഷെ രക്ഷപ്പെട്ടേനെ. രണ്ട് കുടുംബങ്ങളുടെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തിയവരാണ് നിങ്ങൾ. അവരുടെ പ്രതീക്ഷകളെ ആ ആ പ്രതീക്ഷകളെ മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞവരാണ് നിങ്ങൾ. എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഓരോ കുട്ടികളെയും ഓരോ മാതാപിതാക്കൾ വളർത്തി വലുതാക്കുന്നത് നമുക്കറിയാം. ആ കുട്ടികൾ, ആ ഒരു കുടുംബങ്ങളുടെ പ്രതീക്ഷകൾ തല്ലി കെടുത്തിയവരാണ് നിങ്ങൾ. പുനലൂർ സ്വദേശികളുടെ കാര്യമല്ല പറയുന്നത്, എല്ലാ പ്രദേശങ്ങളിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. ആക്സിഡന്റിൽപ്പെട്ട് രണ്ട് കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ ആരെങ്കിലും കിടന്ന് എത്രയും പെട്ടെന്ന് അവരെ ഹോസ്പിറ്റലിലെത്തി അവർക്ക് ആവശ്യമായ ചികിത്സകൾ നടത്തിയാൽ ഒരു പക്ഷേ അവർ രക്ഷപ്പെട്ടെന്നിരിക്കും. പക്ഷേ ഈ രണ്ട് കുട്ടികൾ മരിച്ചു അവിടെ കിടന്ന് പതിനഞ്ച് മിനിറ്റോളം പിടഞ്ഞിട്ടും ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ സങ്കടമാണ്, വലിയ സങ്കടമാണ്. നമുക്കത് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്, സഹിക്കാൻ കഴിയില്ല. നിങ്ങൾക്കത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാകും, അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. എന്ത് വലിയ ഒരു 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 പാപം ചെയ്തവരാണെങ്കിൽ പോലും ഇത്രയും കഠിനമായ മനസ്സുണ്ടാവാൻ പാടില്ല മനുഷ്യർക്ക്. നമുക്കറിയാമല്ലോ, ഒരു ആ ഒരു ആംബുലൻസ് വരുമ്പോൾ ഈ ആംബുലൻസിന് വഴി കാണിക്കാൻ അല്ലെങ്കിൽ വഴി തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് ആളുകൾ റോഡിലിറങ്ങി നിന്ന ചരിത്രമുണ്ട് നമ്മുടെ കേരളത്തിന്. നിങ്ങൾക്കറിയാം, റോഡിലിറങ്ങി നിന്ന് വഴിതിരിച്ച് വാഹനങ്ങൾ വഴിതിരിച്ച് വിട്ട് എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി റോഡിലിറങ്ങി പാതിരാവോളം കാത്തു നിന്ന ഒരു സമൂഹമുള്ള നമ്മുടെ ഈ നാട്ടിൽ രണ്ട് കുഞ്ഞുങ്ങൾ ജീവന് വേണ്ടി തുടിച്ച് പിടഞ്ഞപ്പോൾ അവരെ തിരിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ മനസാക്ഷി മരവിച്ചു പോയി എന്നാണ് ഇതിന്ന് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് മനസാക്ഷിയില്ലാത്തവരാണ്, ഒന്നും പറയാനില്ല. മന്ത്രിമാരും എം എൽ എമാരും റോഡിലൂടെ പരക്കം പായുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു ആക്സിഡന്റിൽപ്പെട്ടാൽ ആ ആ ആക്സിഡന്റിൽപ്പെട്ട മനുഷ്യൻ്റെ രക്തത്തോടു കൂടി അവരുടെ സ്വകാര്യ വാഹനങ്ങളിൽ അല്ലെങ്കിൽ അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ കയറ്റി ഹോസ്പിറ്റലുകളിലെത്തിയ ചരിത്രമുള്ള നാടാണ് നമ്മുടെ നാട്, എത്തിച്ച ചരിത്രമുള്ള നാടാണ് നമ്മുടെ നാട്. എന്നിട്ട് നിങ്ങളിത് കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിത് കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുട്ടികൾ പറയുന്ന സത്യമാണെങ്കിൽ നിങ്ങളോട് പകരം ചോദിക്കാൻ ഇതുപോലൊരു ഒരു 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 അവസ്ഥ നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കും, തീർച്ചയായിട്ടും മനസ്സിലാക്കും. രണ്ട് ജീവനുകൾ പൊലിയുന്നത് ഒരു കൂസലുമില്ലാതെ നോക്കുന്ന സമൂഹമേ, വല്ലാത്ത കഷ്ടം തന്നെ നിങ്ങളുടെ ജീവിതം. എന്തിന് എന്തിനു വേണ്ടി നിങ്ങൾ ജീവിക്കുന്നു? പോയി ചത്തൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേറൊന്നും പറയാനില്ല.